ഈ പ്രേക്ഷകരോട് തനിക്ക് ഓണത്തെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
അയ്യയ്യോ, മാറിക്കഴിഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞിട്ട് ഓണത്തെക്കുറിച്ച് അവർക്ക് ഓണത്തെക്കുറിച്ച് ഇനി എന്തായാലും പറയാല്ലേ? Maveli ചക്രവർത്തിയെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തി ആണ്ടിലൊരിക്കൽ പ്രജകളെ കാണാൻ വരുന്നതാണ് onam, അല്ലേ? അതല്ലേ, അത്രയല്ലേ ഉള്ളൂ, അല്ലേ? നമ്മളെല്ലാവരും നാളെ പുളിശ്ശേരി കുട്ടി ഉണ്ണുമല്ലോ. ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഞാൻ ഒന്ന് രണ്ട് ചോദ്യം ചോദിച്ചാൽ പറയാമോ? പറയാമോ? മഹാബലി ചക്രവർത്തിയുടെ അച്ഛന്റെ പേരെന്താ? ഏ, എവിടാ? തമ്പാനത്തെ ചങ്ങരപ്പിള്ളേ. അറിയത്തില്ലല്ലേ? അതാണ് നമ്മൾ onam കൊള്ളുന്നത്. പക്ഷേ മഹാബലിയെ പറ്റി ആർക്കും അറിയില്ല. onam എന്ന് പറയുന്ന വാക്ക്, അതായത് ചെറിയ വാക്ക്, അതൊരു വലിയ വാക്കിൽ നിന്നും വന്നാണ്. മറക്കില്ല പറഞ്ഞിട്ടില്ല. അത് എന്താണെന്ന് അറിയാമോ? onam എന്ന് പറഞ്ഞാൽ ഒന്നാകണം. അതായത് നമ്മൾ മനുഷ്യരെല്ലാവരും ഒന്നാകണം. അതിനെ ചുരുക്കി പറയുന്നതാണ് onam. മഹാബലി ചക്രവർത്തിയുടെ പേര് പറയാമോ? അറിയാമോ? അറിയില്ല, അറിയില്ല. അതായത് മഹാബലി ചക്രവർത്തിയുടെ പേരാണ് വിരോചനൻ. വിരോചനൻ. ആ മഹാബലി ചക്രവർത്തി അച്ഛന്റെ പേര് വിരോചനൻ, അച്ഛന്റെ അച്ഛന്റെ പേര് പ്രഹ്ലാദൻ. മഹാബലി ചക്രവർത്തിക്ക് ഭാര്യ ഉണ്ടോ? ഉണ്ടാ? ഉണ്ടാ? ഇല്ലേ? ഉണ്ടില്ല. ഭാര്യയുടെ പേര് പറയാമോ? എന്താണ് പറയാൻ? 500 രൂപ. ആർക്കും പറയാമോ? ഭാര്യയുടെ പേരാണ് കോടര. കോടര. മഹാബലി ചക്രവർത്തിക്ക് മക്കളുണ്ടോ? ഉണ്ടോ? ഇല്ല. പറയാമോ? അതിന് 100 രൂപയാണ്. ആർക്കെങ്കിലും പറയാമോ? മക്കളുണ്ട്. മഹാബലി ചക്രവർത്തിക്ക് 100 മക്കളാ. അതിന് മൂത്ത മകന്റെ പേരാണ് ബാണാസുരൻ. പൊട്ടക്കെട്ടോണ്ട് നടന്ന പോരാ, പുരാണം പഠിക്കണം കേട്ടാ. പൊട്ടിട്ടോണ്ട് കാര്യമില്ല, പുരാണം പഠിക്കണം. മഹാബലി ചക്രവർത്തിക്ക് 100 മക്കൾ, മൂത്ത മകന്റെ പേരാണ് ബാണാസുരൻ. ഞാൻ ചോദിക്കട്ടെ, മഹാബലി ചക്രവർത്തിയെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയപ്പോ ഇത് അരുതെന്ന് പറയാൻ ആരെങ്കിലും ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ? ഇവിടെ ഒരു പഞ്ചായത്ത് മെമ്പറെ വഴി പറഞ്ഞാൽ പിറ്റേന്ന് Kerala ത്തിലെ ഹർത്താലാണ് അല്ലേ? തന്നെ. ആ മഹാബലി ചക്രവർത്തിയെ പാതാളത്തിൽ ചവിട്ടി എടുത്തപ്പോ ഇത് ചെയ്യെന്ന് പറയാൻ ആരെങ്കിലും ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു. 100 മക്കളിൽ ഒരു മകനുണ്ടായിരുന്നു. ഒരു മകനുണ്ടായിരുന്നു. ആ മകൻ ചെന്ന് പറഞ്ഞു, അച്ഛാ ശിരസ് കാണിക്കരുത്, ഇത് ചതിയാണെന്ന് പറഞ്ഞു. അപ്പോ എന്റെ വാമനൻ ഇടത്തേക്കാന്ന് ഒറ്റ അരിയ ഉരുണ്ടുരുണ്ട് അന്തരീക്ഷത്തിൽ നിൽക്കുക, അന്തരീക്ഷത്തിൽ നിൽക്കുക. ആ മകന്റെ പേരാണ് എന്താണ്? ത്രിശങ്കു. ത്രിശങ്കു. നമ്മൾ പറയില്ലേ ത്രിശങ്കു സ്വർഗത്തിലാണെന്ന്. ആ ത്രിശങ്കു. ഇതുപോലുള്ള കാര്യങ്ങൾ ധാരാളം പറയാനുണ്ട്. നമുക്ക് അനുവദിച്ചിരിക്കുന്ന 1 മണിക്കൂറാണ്. ഇപ്പൊ 1 മണിക്കൂർ കഴിഞ്ഞു ഇല്ലേ? ഇത് 3 മണിക്കൂർ കളിക്കേണ്ടതാ. അതുകൊണ്ട് നമുക്ക് കാര്യത്തോടെ എന്റെ അടുത്ത് വരെ ഓ നമ്പരാ എവിടെ വരെ വന്ന വരവ് കണ്ടാ ഭയങ്കര സ്വരൂപമായിട്ടല്ലേ കയറി വരുന്നത്.
എന്താ പറയാ? ആ, ഇത്രയും സ്വരൂപമെങ്കിലും ഇവരെ കണ്ടേ ഒന്ന് സണ്ട കുടിച്ചാലോ?
ആ ഇത്രയും സ്വരൂപമായിട്ട് ഇങ്ങനെ വെക്കണ കൊണ്ട് ചണ്ട കുടിച്ച ഒറ്റ ചക്രം 10,000.
ആ ആ.
ആ എടിയേ, നിങ്ങളിപ്പോ ചണ്ട കൂടെങ്കിലേ നമുക്ക് ഒറ്റ ചക്രം കിട്ടും, നമുക്ക് ഒരു തിന്നാം.
എനിക്ക് ചണ്ട കൂടാൻ വരെ ഒരു ചക്രം വേണ്ട.
ആ അച്ചോടാ ഇല്ല ശരി, നിങ്ങളിപ്പോ ചണ്ട കൂടെങ്കിൽ നമുക്ക് ഒറ്റ ചക്രം കിട്ടും, നമുക്കൊരു തിന്നാം.
എനിക്ക് വയ്യെന്ന് പറഞ്ഞില്ലേ?
ഞങ്ങൾക്ക് തിന്നാവല്ലേ?
തന്നെ കാണുമ്പോഴേ കണ്ണു കാണാം. ഒരു പാവം ചെയ്യണ്ടേ? തന്നെ കാണുമ്പോഴേ കണ്ണു കാണാം. ഒരു പാവം ചെയ്യണ്ടേ?
കീരി പാമ്പൊടു ചേരമാക്കിരി ചണ്ട കൂടുക രാമ രാവണ. കീരി പാമ്പൊടു ചേരമാക്കിരി ചണ്ട കൂടുക രാമ രാവണ.
ആരെങ്കിലും വാ കണ്ടപ്പോ അവിടെ ഞാൻ വന്നാണ്. നിനക്കൊരു കാര്യം കേൾക്കണോ?
ആരെ കാര്യം?
എവിടെ കാര്യം?
അവളാര്?
അവിടെ കാര്യം സാരമില്ലേ?
ആ, അവള് ഇന്നാള്
അവിടെ അവള് ഇന്നാളെ നിന്നെ പറ്റി എന്നോട് നുണ പറഞ്ഞ കാര്യം നീ അറിഞ്ഞ?
എന്നെ പറ്റി പറഞ്ഞാരോ?
അല്ല, ഇവിടെ ഉള്ളവരെ പറ്റി പറയും. നമ്മള അവളെ എന്നോട് പറയും, അവള് നാളെയില്ല പാടിക്കൊണ്ട് നടക്കല്ലേ.
ആ കാര്യം ഞാൻ പറ.
അയ്യോ, എങ്ങനെ അവൾ ഇങ്ങനെ നുണ പറയാൻ പഠിച്ച് വെച്ചേക്കടിയേ.
ആ കാര്യം
ഞാൻ പറയില്ല, ഞാൻ പറയില്ല. ഞാൻ ഇനി നിന്നോടാ പറഞ്ഞ, നീ എന്ന് അവളുടെ പറഞ്ഞ, അവളെ എന്നെ എടുത്തിട്ട് കിളയ്ക്കണം.
ഞാടെ പറയത്തൊന്നുമില്ല.
അല്ലെങ്കിൽ അവളാള് ശരിയല്ല.
എനിക്കറിയാലോ അവിടെ കാര്യമൊക്കെ. ആ, ഇല്ല.
പിന്നെ ഞാൻ പറഞ്ഞതൊന്നും പറയില്ലേ. അവള് പറയണ് നീ അങ്ങനത്തോളാണ് ഇങ്ങനത്തോളാണ്.
ആ, ആ കാര്യം തെളിച്ചു പറ. ആ കാര്യം തെളിച്ചു പറ.
എനിക്ക് തെളിക്കാനൊന്നും വയ്യ, വേണമെങ്കിൽ കലക്കി വെച്ചേരാം.
ആ,
പിന്നെ അവള് പറയും നീ ഭയങ്കരിയാണ്, നീ എനിക്ക് വ്യാപിച്ച ഒന്നും തരൂല, ഞാനങ്ങ് ഉണങ്ങിപ്പോയി.
അയ്യോ ഞാനാ. ആ ആ, തന്നെ കാണുമ്പോഴേ അറിയാം.
നിന്നെയും കളയി അങ്ങ് ചെല്ല്, എനിക്ക് മുട്ട പാലും മറ്റതും മറ്റതും കൂടെ തരാന്ന്.
എന്നെ കളഞ്ഞിട്ട് അവിടുന്ന് ചെല്ലാനാ?
ചെല്ലുമ്പോ എല്ലാം കൂടെ തരാന്ന്.
താൻ ഒത്തിരി മുട്ടയും പാലും കുടിക്കാൻ എന്നെ കളഞ്ഞിട്ട് പോവോ?
നല്ല ഭൂത്ത് ഒത്തിരി മുട്ടയും പാൽ കിട്ടാതെ ഞാൻ നിന്നെ കളയിൽ പോവാതിരിക്കൂ. ഞാൻ പോവും.
എങ്കിലും എന്നെ പറഞ്ഞോട് താങ്ങനെ നിന്നല്ലേ?
എങ്ങനെ നിന്നെപ്പറ്റി അവളെ പറഞ്ഞോട്ട് ഞാൻ നിന്ന, ഞാൻ കാല് മാറിപ്പോയി.
എന്നെ പറഞ്ഞോട് താങ്ങനെ നിന്നല്ലേ? താൻ
ഞാൻ നിന്നില്ല നിന്നില്ല നിന്നില്ല.
പിന്നെ
ഞാൻ അന്നേരം അവിടെ ഇരിക്കായിരുന്നു. വിട്ടുകൊടുക്കരുത്, വിട്ടോ.
ഇല്ല,
നിന്റെ ഈ പേട്ട് കൈ കൊണ്ട് ഒന്ന് വെച്ചോ. അവള് നോട്ടം കണ്ടാടി.
അവളെ നോട്ടോ ശരിയല്ല, അവള് ശരിയല്ല.
അവള് ശരിയല്ല, നീ ഒട്ടും ശരിയല്ല. അല്ല, പറയുമ്പോ എല്ലാം പറഞ്ഞല്ലോ. അല്ലെങ്കിൽ അവളെ അന്നത്തെ മറ്റേ നോട്ടത്തിലാണ് ഞാൻ തള്ളിപ്പോയ.
താൻ തള്ളിയെന്ന് പറഞ്ഞ ഞാൻ തള്ളൂല.
തള്ളല് പെണ്ണ് കഴിഞ്ഞത് നിന്റെ ഈ കൈ കൊണ്ട് ഒരെണ്ണം വെച്ചു കൊടുത്താ അവളെ ചെവിക്കണം ഇവിടെ അങ്ങാട്ട് ഇവിടെ അവളെ വിട്ട് ആരടി ചുക്കൂല.
ആ, ഇങ്ങനെ തന്നെ വേണം. അവളടുത്ത് ആരെനിക്ക് ചുക്കൂല. പിന്നെ അവളിങ്ങ് വരച്ചവളെ കാണിച്ചു കൊടുക്കാം. അവളിങ്ങ് വരച്ചവളെ കാണിച്ചു കൊടുക്കാം.
നീ കാണിക്കണ്ട, അവളെ കണ്ടിട്ടുള്ള ശരിയായി.
ആ ആ പിന്നെ
നിന്നെ അവളങ്ങ് മറിക്കൂന്ന്. അവളെ വിചാരം അവളാണ് ഇവിടുത്തെ എല്ലാരും.
എനിക്കറിയാം.
പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, നീ ആർക്കും അവളെല്ലാം നെടുവേടാ ഇരിക്കല്ലേ എടുത്തങ്ങ് മറിക്കാതെ. എടി, അവളെ ഇങ്ങനെ ഇരുന്നാ മതി, നാല് പെണ്ണുങ്ങളെ ഗുണം ചെയ്യും.
ആ ആ എന്തോന്ന്
നീ അറിഞ്ഞ അറിയാൻ കൊണ്ട് ചാട്. പിന്നെ അവള് ഇങ്ങനെ നുണ പറയാൻ പഠിച്ചു വെച്ചേക്കടേ.
എന്തോന്നാണാ?
പിന്നെ ഞാൻ എല്ലാം പറയാം, പക്ഷെ മറ്റേ ഒരു കാര്യം പറയില്ല.
അതേത് കാര്യമാണ്
അവളാണായിട്ട് പറഞ്ഞ നമ്മളെ വെളിയിൽ പറയില്ലേ, വെളിയിൽ പറയില്ല.
വെളി പറഞ്ഞിട്ട് ചെവിയിലോട്ട് വാ.
ഞാൻ അവളെ പറയുന്ന നീ അപ്പുറത്ത് അപ്പുറം കൂടെ തോന്നണം.
ആ അയ്യോ, അവിടെ പോയി.
ഞാൻ പറയും, നീ അതിന്റെ വിട്ടുകൊടുക്കരുത്.
ആ പിന്നല്ലാതെ.
നിന്റെ ഈ പാണ്ഡം കൈ കൊണ്ടൊന്ന് വെച്ചു കൊടുത്താ അവളെ എങ്ങും കൊള്ളാൻ അങ്ങോട്ട് പോയി.
ആ എന്താണ് കട്ടി അടിച്ചിരിക്കണത്?
നിന്റെ സൗന്ദര്യം കണ്ടിട്ട്.
ആ അത് കാണാൻ എനിക്ക് വേറെ മാനോടാണ്.
ആ, എനിക്കറിയാടി അവന്മാരെയൊക്കെ.
അറിയാല്ലേ? ഇതിന് ഒട്ടുമല്ലാടി.
എന്താടി?
മര്യാദയ്ക്ക് സംസാരിക്കടി. നീ എന്നെ മര്യാദയ്ക്ക് നിൽക്കുന്നേ. അതിനെ എന്തിനാണ്?
ആ, അയ്യോ, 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 അയ്യോ.
എന്റെ അച്ഛൻ നെല്ലുമുളം തിരക്കി നാലെണ്ണം പറ്റും പണിയാത്തത്.
നാലല്ല, എന്നെ കൂട്ടി മൂന്ന്.
അല്ലാതെ നിന്നെ കണ്ണുകാണിച്ച് കൂടെ ചാടിയല്ല.
അയ്യോ, നിങ്ങൾ കേട്ടോ ഇവള് പറയണത്? ഞാൻ കണ്ണുകവള് കാണിച്ച് കൂടെ ചാടിയതാണെന്ന്. നിന്റെ തലയിൽ ഇടുത്തി എഴുപടി ഇടുത്തി.
കൊച്ചമ്പ്രാട്ടി കേക്കണം കേക്കണം.
എന്തേ?
ഇവിടെ ഇങ്ങോട്ട് വാ. എന്റെ ആളാ മുന്നോട്ട് തല്ലിക്കാന്നെ ആണെങ്കിൽ കൊള്ളാം.
പേശിത്തരാതെ പൊടി നിന്റെ മുച്ചെടുക്കാതെ പൊടി, പേശിത്തരാതെ പൊടി നിന്റെ മുച്ചെടുക്കാതെ പൊടി. എടി പൊട്ടും ചലിക്കില്ല നിട്ടമായി പൊട്ടിക്കും. പോ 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 പോടി ദൂരെ. എന്തടി എന്തിഹ ഉരച്ചു പേശാതെ പൊടി, എന്തടി എന്തിഹ ഉരച്ചു. സോപ്പിനും തിരുപ്പത്തിനും ഇഞ്ചക്കും കുഞ്ചിക്കൊഴഞ്ഞ് വാക്കിനും തടസ്സമുണ്ടോ? എന്തടി എന്തിഹ ഉരച്ചു പേശാതെ പൊടി, എന്തടി എന്തിഹ ഉരച്ചു.
എടി, പെണ്ണുങ്ങളെ എനിക്ക് ചൊണ വേണം.
ശരിയാക്കുന്നില്ല.
പട്ടിണി വട്ടം വരച്ച ഇഷ്ടമായിരുന്നു കൊണ്ട് കിട്ടുക തട്ടിക്കും ഇവളെന്തടി എന്തിഹ ഉരച്ചു പേശാതെ പൊടി, എന്തടി എന്തിഹ ഉരച്ചു.
ഓ, അവളൊരു ശീലാവതി. നിന്റെ കാര്യം ഇവിടെ എല്ലാവർക്കും അറിയാം.
ചിരിച്ചതോടി കളി കാൽക്കൊലുസു കിലുക്കിയതോടി. ലക്ഷ്മിയറിഞ്ഞു അച്ഛനെ കാണുമ്പോ കങ്കണം പൊട്ടി ചിരിച്ചതോടി കളി കാൽക്കൊലുസു കിലുക്കിയതോടി.
ഈ പെണ്ണുങ്ങളാണ്.
മൈലപ്പുമാവിലെ മാങ്ങ പറിച്ചപ്പോ നിന്നെ പിടിച്ചങ്ങിടിച്ചില്ലൊടി കളി നിന്നെ പിടിച്ചങ്ങിടിച്ചില്ലൊടി. മൈലപ്പുമാവിലെ മാങ്ങ പറിച്ചപ്പോ നിന്നെ പിടിച്ചങ്ങിടിച്ചില്ലൊടി കളി നിന്നെ പിടിച്ചങ്ങിടിച്ചില്ലൊടി.
എടി പെമ്പിള്ളേരായ മാവി കയറാൻ തുണ വേണം.
നിർത്തടി. എടി, മയിലാപ്പോ മാവിക്കാരെ മാങ്ങ പറിച്ചാടി.
മാവി കയറി മാങ്ങയും പറിക്കും തനിക്കരുത് മേടിക്കരുത്.
എങ്ങനെ?
മാവി കയറി മാങ്ങയും പറിക്കും തനിക്കരുത് മേടിക്കരുത്.
നീ എന്നായിരിക്കും?
അയ്യോ.
നീ എന്നായിരിക്കും? എടി ചൂണ്ടലടി, എടി ചൂണ്ടലടി, ചൂണ്ടലടി, ചൂണ്ടല.
ചൂണ്ടിയാ ചൂണ്ടിയാ ചൂണ്ടിയാ. ആ ആ ആ കാണാനൊന്നുമില്ല.
എന്നെ കണ്ണി കൊള്ളോടി. ആഹാ, നീ എന്നായിരിക്കും? ഞാൻ കണ്ടിട്ടുണ്ട് വെക്കാര്. എടി പെരുക്കാരന്റെ മോളെ, എടി ബാക്കള ഗോവാലിന്റെ മോളെ, തൈരുള്ള പെരുക്കാരന്റെ മോളെ, ഇറങ്ങി വാടി, ഇറങ്ങി വാടി, ഇറങ്ങി വാടി.
ആ ആ വന്നാ കാണുന്നില്ല.
എടേ, നീ എന്നെ അടിക്കാൻ വന്നാലേ വന്നാലേ എനിക്ക് ചോദിക്കാൻ ഇവിടെ ആമ്പിള്ളേരുണ്ടടി.
ആ വന്നാ ആ ആ നമ്മുടെ അടുത്ത് വരണ്ടാ നീ.
അതെ.
പോയൊരു പോലീസ് സൂപ്രണ്ട് കൈലാസ് തന്നത് ഞാൻ അറിഞ്ഞു കള്ളി കൈലാസ് തന്നത് ഞാൻ അറിഞ്ഞു. തട്ടിട്ട് പോയൊരു പോലീസ് സൂപ്രണ്ട് കൈലാസ് തന്നത് ഞാൻ അറിഞ്ഞു കള്ളി കൈലാസ് തന്നത് ഞാൻ അറിഞ്ഞു. വീണത്തരം പറഞ്ഞാൽ നിന്റെ മണ്ടക്കടിച്ചിടുമേ, വീണത്തരം പറഞ്ഞാൽ നിന്റെ മണ്ടക്കടിച്ചിടുമേ. മണ്ടക്കെടുക്കാൻ വാ നിന്റെ പല്ല് പറിപ്പേ ഞാൻ, മണ്ടക്കെടുക്കാൻ വാ നിന്റെ പല്ല് പറിപ്പേ ഞാൻ, പല്ല് പറിക്കാൻ വാ നിന്റെ എല്ല് പൊടിപ്പേ ഞാൻ, പല്ല് പറിക്കാൻ വാ നിന്റെ എല്ല് പൊടിപ്പേ ഞാൻ. ഹരി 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 മാധേവാ നിന്നെ നിരുനിരുനാവുന്നേ ഞാൻ, ഹരി ഹരി മാധേവാ നിന്നെ നിരുനിരാവുന്നേ ഞാൻ. വാടി വാടി നാ വരുവാൻ, വാടി വാടി താമസിക്കേണ്ട, വാടി വാടി നാ വരുവാൻ, വാടി വാടി താമസിക്കേണ്ട. വാരിക പെൺമണി പോരിക വാ, പോരിന് ഞാൻ വരുന്നടിയേ. വാരിക പെൺമണി പോരിക വാ, പോരിന് ഞാൻ വരുന്നടിയേ.
എന്റെ പൊന്നമ്മച്ചേ, ഒന്ന് ഓടി വരണേ. എന്നെ കൊണ്ട് മാത്രം ഒക്കൂലേ, എല്ലാം നശിച്ചേ. ഒരടി ഒരടി കിഴക്കേ കോട്ട തന്നെ കൊണ്ട്. ഓ, ഞാൻ പറഞ്ഞു, എന്റെ പൊന്നു പെണ്ണുങ്ങളെ, നിങ്ങൾ അടിക്കും വയ്യാതിരിക്കും പോവല്ലേ. കേക്കൂല കേക്കൂല. ഞാൻ എന്റെ പാട്ടിന് പോവാൻ പോണു. എന്ത് പറ്റമ്മ ചവിട്ടി കൊടുക്കണ്ട, വല്ല ആവശ്യമുണ്ടാ? ദോ കിടക്കണ്, അടി വാക്കല്ലാതെ കൊണ്ടിട്ടുണ്ട്. ഇനി എനിക്ക് അടി പിടിച്ചളക്കാം. ആ, വേറെ കുഴപ്പമൊന്നുമില്ല, ഒരു കാല് ഒടിഞ്ഞു പോയി. എടിയേ, ഇവിടെ എന്താടി വേണങ്ങള്? അതാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. എടി, ഇവിടെ എന്താടി വേണങ്ങള്?
പ്രാണവല്ലഭ ഇവൾ ചൊന്ന വാക്കുകൾ നാഥ ഞാനല്ല മറ്റാരുമേ സഹിക്കയില്ല നിശ്ചയം.
അച്ഛനാ നീയല്ല വേറെ ആരും അവിടെ ചോദിച്ചെന്നെ മേക്ക അവർക്ക് അങ്ങനെ പറഞ്ഞ കാര്യമുണ്ടോ? എടി, നീ അവർക്ക് സഹിക്കാൻ പറ്റോ പറഞ്ഞ?
പ്രാണവല്ലഭ ഇവൾ ചൊന്ന വാക്കുകൾ നാഥ ഞാനല്ല മറ്റാരുമേ സഹിക്കയില്ല നിശ്ചയം.
അച്ഛനാ നീയല്ല വേറെ ആരും. നമ്മളിങ്ങനെ പിണങ്ങി പിണങ്ങി നിന്നാലേ നമുക്ക് വീട്ടിൽ പോണ്ടേ? നീ ഒക്കെ അങ്ങോട്ട് നീ ഇണങ്ങ്.
എനിക്ക് പിണങ്ങാൻ വയ്യ.
നിനക്ക് വയ്യാത്ത കാര്യം തന്നെ.
അവളെന്റെ അനിയത്തിയല്ലേ?
പിന്നെ?
ആ അനിയത്തി ചേർത്ത് പിണങ്ങിനാലേ അനിയത്തി എന്നെ ഇണങ്ങാള്.
ആ. തന്നെ തന്നെ.
നാട്ടിൽ പതുവതി തന്നെ.
നാട്ടുകാരെ ഇവിടെയൊക്കെ എല്ലായിടത്തും അങ്ങനെ തന്നെ.
അപ്പോൾ ഇങ്ങോട്ട് വരും.
ഇങ്ങോട്ട് വരും.
അല്ലെങ്കിൽ അവളെ കീഴേ വീട്ടിലാ.
ആ?
അല്ലെങ്കിൽ അവളെ കീഴേ വീട്ടിലാ.
അതിന് അവിടെ വീടില്ലല്ലോ. അല്ലാണ്ട് അവള് പറയണേ, അവള് നിന്റെ ചേട്ടത്തിയാണ്, നിന്നോട് കടന്നു ഇറങ്ങായി.
പിന്നെ അവളെന്റെ ചേട്ടത്തിയാണെങ്കിലേ ഞാൻ അവിടെ അനിയത്തിയല്ലേ? ഞാൻ അങ്ങോട്ട് പോകില്ല.
ഓ, അവളെ പറഞ്ഞ അന്നേ ഞാൻ പിന്നെ കണ്ട കാലത്ത് കെട്ടിയെടുത്തോണ്ട് വന്നിരിക്കുകയല്ലേ.
അയ്യോ എന്റെ പൊന്നച്ചാ, പണ്ടുള്ളവര് പറഞ്ഞിട്ടുണ്ട് രണ്ടച്ചുള്ള ബന്ധയ്ക്ക് പോകുന്നത്. നിങ്ങളങ്ങനെ അറിഞ്ഞു അറിയാൻ ഒന്നിന്റെ കൂടെ എടുത്ത് ചാടല്ലേ പരസ്യമായിട്ട് രഹസ്യമായിട്ടൊക്കെ ആയിക്കോ. എന്നെ കൂടി സ്നേഹമുള്ളത് അല്ലെങ്കിൽ ഇവിടെ എടേ, ഈ കടക്കട കണ്ട് തുടങ്ങി നിൽക്കാൻ.
ഓ, ഞാൻ ഇതും കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പുറത്ത് കണ്ടിട്ടുണ്ട്.
അപ്പൊ നീ ആള് മോശമല്ലേ? എടി, ഈ കിടക്കണ കണ്ണു പണയിക്കേ.
ഓ, ഞാൻ ഇത് കണ്ടിട്ട് അപ്പുറവും കണ്ടിട്ടുണ്ട്.
എന്നാ നിന്നെ ഇണക്കാൻ ഒക്കുന്നത് ഞാനൊന്ന് നോക്കാം. നീ ആള് ഭയങ്കര ആ, പിന്നെ തട്ട്, തട്ട്, നീ അവിടെ നില്ല്. എടി, നിന്നെ ഇണക്കി തരാം. ആഹാ, നീ കമ്പെടുത്ത് കള. അതെങ്ങനെ ഇവിടെ ഇരുന്ന് അവിടെ എടീ, നിനക്കിപ്പോ ഇണങ്ങാമോ വയ്യേ?
ആ, അതെനിക്ക് ചിലപ്പോ എവിടെയൊക്കെ വരും. എനിക്ക് വയ്യ, വയ്യ, വയ്യ.
വയ്യാത്ത കാര്യം പറയ്.
ഞാനേ ഒരുത്തനെ അച്ഛാന്ന് വിളിച്ചിട്ടുണ്ട്.
ഒരുത്തനെ?
അച്ഛാന്ന് വിളിച്ചിട്ടുണ്ട്.
ആ, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഇവിടെ ഒരാളിനെ അച്ഛാന്ന് വിളിച്ചിട്ടുള്ളൂ. അയാളെ ചത്തതിന് ശേഷം രണ്ടുപേരും കൂടെ. ശരി, നിന്നെ ഇണക്കാൻ ഒക്കില്ല. നീ ആള് ഭയങ്കര ആള്. ആ, അപ്പൊ പിടിച്ചോ.
നീ തന്നെ തന്നെ
ഇല്ല, അതോ നീ അവിടെ ഇല്ലേ? എടി, നിന്നെ ഇണക്കി. ആ, നീ കമ്പെടുത്ത് കള. എന്നാ ഇനി നീ എവിടെ നിന്ന് കമ്പെടുക്കുന്നു എനിക്കൊന്ന് കാണണം. ഇല്ല, അത് ഇവിടെ, അവിടെ, അവിടെ, അവിടെ. എടി, നിനക്ക് ഇണങ്ങാവോ വയ്യേ? ഓ, തമ്പുരാ.
എന്താ?
അയ്യോ, നന്ന തമ്പി. അവക്കടെ രണ്ടോട് ഇണങ്ങി, അടിയൻ ഇണക്കിയില്ല.
നമുക്ക് വീട്ടിലേക്ക് പോകാൻ.
ആ, പ്രാണം പോകുമ്പോ വീട്ടിൽ പോയി. നിങ്ങൾ ഇത്രയും പണി നിന്നില്ലേ? ഞാൻ 2 ദിവസം പണങ്ങി ഇവിടെ ഒന്ന് കറങ്ങി ഓണമൊക്കെ കഴിഞ്ഞിട്ട് വരാം. ഇവിടെ നിൽക്കണ്ട, നിൽക്കണ്ട, ഞാൻ വിട്ടു. ഓ, തമ്പുരാ.
ഓക്കെ.
കാക്കാരെ കുടിലോട്ടൊന്ന് പോയിട്ട് വരട്ടെ.
ആ, പോയിട്ട് വരൂ.
കാക്കാരിക്ക് നല്ല വിശപ്പിരിക്കണല്ലോ തമ്പുരായോ.
നല്ല വിശപ്പുണ്ടോ?
ആ.
എങ്കിലേ ഇവിടെ തൊട്ടടുത്ത വീട്ടിൽ ഒരു ഊട്ട് നടക്കുന്നുണ്ട്.
അടുത്ത വീട്ടിലെ ശാപ്പാടുണ്ടോ?
ആ.
എന്നാ ശാപ്പാടുള്ള വീട്ടിൽ പോണ വഴി കാക്കാരി പറഞ്ഞിട്ടേക്കണേ.
ഓ.